നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ സ്ത്രീകൾക്കായി, സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമായിട്ടൊക്കെ നിരവധി അനവധി പദ്ധതികളാണ് ഉള്ളത്. അതിനെക്കുറിച്ചൊക്കെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. സ്ത്രീകളുടെ ആരോഗ്യത്തെക്കുറിച്ച്, സ്ത്രീകളുടെ ഉന്നമനത്തെക്കുറിച്ച്, സ്ത്രീകൾ സമൂഹത്തിലേക്ക് കടന്നു വരേണ്ട ആവശ്യകതയെക്കുറിച്ച്, അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലപ്പോഴും നാരീശക്തി എന്നുള്ള ആ പദപ്രയോഗം നടത്തിക്കൊണ്ട് ഭാരതത്തിലെ സ്ത്രീകളുടെ വികസനത്തിനും ഉന്നമനത്തിനും അവരുടെ ആരോഗ്യത്തിനും അവരുടെ വിദ്യാഭ്യാസത്തിനും ഒക്കെയായി ഉള്ള നിരവധി പദ്ധതികളെക്കുറിച്ച് പറയുകയും അതിൻ്റെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും ഒക്കെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സമൂഹത്തിലേക്ക് കൂടുതൽ സ്ത്രീകൾ കടന്നു വരണം, ശാസ്ത്ര സാങ്കേതിക മേഖലയിലേക്ക്, അതുപോലെ ആരോഗ്യ മേഖലയിലേക്ക്, വിദ്യാഭ്യാസ മേഖലയിലേക്കൊക്കെ തന്നെ കൂടുതൽ സ്ത്രീകൾ കടന്നു വരണം. ആരോഗ്യത്തോടുകൂടി സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ ജീവിക്കണം, സ്ത്രീകൾ തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ ശക്തിയാണ് എന്നുള്ള സന്ദേശങ്ങൾ നൽകിക്കൊണ്ടായിരുന്നു പ്രധാനമന്ത്രി പല പരിപാടികളിലും ഈ പദ്ധതികളെക്കുറിച്ചൊക്കെ തന്നെ വിവരിച്ചിരുന്നത്. ഇപ്പോൾ സ്ത്രീകളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സാമാന്യവൽക്കരിക്കപ്പെടണമെന്നും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പൊതുധാരയിലേക്ക് കൂടുതൽ ഉയർന്നു വരണമെന്നുമാണ് കേന്ദ്രമന്ത്രി smriti irani അഭിപ്രായപ്പെടുന്നത്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വെച്ച് നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ സ്ത്രീകളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്ത്രീകളുടെ ആരോഗ്യത്തെക്കുറിച്ചും അവരുടെ ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഒരിക്കലും പൊതുധാരയിലേക്ക് ഉയർന്നു വരാറില്ല. അത് നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് എന്ന് കരുതുന്നു. ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്ത, ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു പ്രശ്നത്തിന് എങ്ങനെയാണ് പരിഹാരം കാണുന്നത്? തങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരിക്കലും കുടുംബത്തെയോ സാമ്പത്തികമായി മാനസികമായിട്ടൊന്നും ബാധിക്കരുത് എന്ന് സ്ത്രീകൾ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഒന്നുകിൽ അസുഖങ്ങൾക്ക് സ്വയം മരുന്ന് കഴിക്കുകയോ ചിലർ മരുന്ന് പോലും വാങ്ങാതിരിക്കുകയോ ചെയ്യുന്നത് എന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം സ്ത്രീകളുടെ വികസനത്തിനായി സ്വീകരിച്ച പദ്ധതികളെക്കുറിച്ചും smriti irani സംസാരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നൂറ്റിപ്പത്ത് മില്യൺ ശൗചാലയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സ്ത്രീകളുടെ ശാക്തീകരണത്തിനും അവരുടെ സുരക്ഷയ്ക്കും ശുചിത്വത്തിനുമെല്ലാം പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും smriti irani ചൂണ്ടിക്കാട്ടി. സ്ത്രീകൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതികളായ ജൻധൻ യോജന, മുദ്ര തുടങ്ങിയ നിരവധി പദ്ധതികളാണ് പ്രധാനമന്ത്രി ആവിഷ്കരിച്ചിരിക്കുന്നതെന്നും smriti irani പറഞ്ഞു. തീർച്ചയായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളിൽ, ഈ ശുചിത്വ പ്രശ്നങ്ങളിലൊക്കെ തന്നെ വളരെ കാര്യമായി ഇടപെട്ടു. പലപ്പോഴും പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും പരിഹസിക്കുന്ന ആ ഒരു നിലയിൽ വരെ എത്തി ഈ ശൗചാലയവും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ. അതായത് സ്ത്രീകൾക്ക് പകൽ സമയത്ത് ശൗചാലയത്തിൽ പോകാൻ അല്ലെങ്കിൽ അവർക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ അവർക്ക് രോഗങ്ങളുണ്ടാകുന്നു, അവർ രോഗികളായി മാറുന്നു, അവർ മരുന്ന് കഴിക്കുന്നില്ല, അങ്ങനെ അവരുടെ ആരോഗ്യം ക്ഷയിക്കുന്നു. അതിനൊക്കെ തികഞ്ഞ പരിഹാരമായിട്ടാണ് ഇത്തരം പദ്ധതികൾ പ്രധാനമന്ത്രി ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടി മന്ത്രി smriti irani വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീകൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരണം, സ്ത്രീകളുടെ വിഷയങ്ങൾ ചർച്ചയാകണം, സ്ത്രീകളുടെ ആരോഗ്യം ചർച്ചയാകണം, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, സ്ത്രീകളുടെ മുന്നേറ്റം ഒക്കെ തന്നെ ചർച്ചയാകണം. താഴേക്കിടയിലുള്ള സ്ത്രീകളെ കൈപിടിച്ച് സമൂഹത്തിൻ്റെ പ്രധാന ധാരയിലേക്ക് കൊണ്ടുവരണം. ആഗോളതലത്തിൽ ലോകരാജ്യങ്ങൾ ഇതിന് മുൻകൈ എടുക്കണം എന്നാണ് ദാവോസിൽ നടന്ന ചടങ്ങിൽ smriti irani പറഞ്ഞത്. കാരണം ലോകത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെല്ലാം ഏതാണ്ട് ഒന്നാണ്. പ്രത്യേകിച്ച് മൂന്നാം ലോകരാജ്യങ്ങളായ ഇന്ത്യയിലെയും അതുപോലെയുള്ള രാജ്യങ്ങളിലെയും ഒക്കെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ വ്യക്തമായി ചർച്ചയാകണം. ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക് സ്ത്രീകൾ കടന്നു വരുന്ന അവസ്ഥയിൽ സ്ത്രീകളെ ചേർത്ത് പിടിക്കണം, എല്ലാ കാര്യങ്ങളിലും അവർക്കൊപ്പം നിൽക്കണം എന്ന കാര്യം കൂടി മന്ത്രി smriti irani വ്യക്തമാക്കുകയുണ്ടായി.